ഹായ് കുട്ടീസ്, ആ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുസൃതി ചോദ്യ വീട്ടിലേക്ക്.
ഹായ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് കുസൃതി ചോദ്യം ചോദിക്കട്ടെ. അപ്പോ ഒരു കണ്ണ് പൊട്ടൻ മാവിലെ മാങ്ങകളും ഏ, മാങ്ങകളുടെ എണ്ണം കൃത്യമായി പറഞ്ഞു. എങ്ങനെ? ഒരു കണ്ണ് പൊട്ടൻ മാവിലെ മാങ്ങകളുടെ ആ ഒരു കണ്ണ് പൊട്ടൻ, കണ്ണ് കാണാത്ത ഒരാള് മാവിലെ മാങ്ങ എത്രയുണ്ടെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു.
കണ്ണോട്ടനാ.
എങ്ങനെ?
ഒരു കണ്ണൂട്ടിച്ച്, ഒരു കണ്ണൂട്ടിച്ച്.
എന്താണ്? ഒരു കണ്ണല്ലേ പൊട്ടിയിട്ടുള്ളൂ അല്ലേ? ഞാൻ വിചാരിച്ചു നിങ്ങൾക്കത്.
എന്നെ പിന്നെ ഇങ്ങനെ
അതെ, ഒരു കണ്ണുകൊണ്ട് നോക്കാമല്ലോ. അത് നിങ്ങൾ ആൻസർ പറഞ്ഞ് അടിപൊളി.
പിന്നെ എങ്ങനെയാ നോക്കുക?
ഒന്ന് അടുത്ത് കേക്കട്ടെ. നമ്മുടെ കൂടെ തന്നെ എപ്പോഴും നിൽക്കുന്ന പഴം ഏതാണ്? നമ്മുടെ കൂടെ തന്നെ എപ്പോഴും നിൽക്കുന്ന പഴം ഏതാണ്?
പഴം മുറിച്ചുതരാ എന്നിടൽ.
ആ, നമ്മുടെ നേടല പഴാന്ന് ഞാൻ പറഞ്ഞെ.
പഴം നമ്മൾ മുറിച്ചുവരാ, മുറിച്ചുവരാ.
നമ്മളെ നമ്മളെ കൂടെ അതല്ല അതല്ല.
നിഴൽ.
അപ്പോ ആൻസർ പറഞ്ഞു കൊടുക്കണേ നമ്മളെ കുസൃതി കുട്ടന്മാർക്ക്.
നിഴൽ കിട്ടുന്നില്ല.
ബൈ ബൈ. ആ, ബൈ ബൈ.